സന്തോഷം എപ്പോഴും ഉണ്ടാവണമെന്നില്ല. നമ്മൾ ഓരോ ദിവസം നാളെ എന്താണ്, അടുത്ത നിമിഷം എന്താണെന്ന് നമുക്കറിയില്ല.
അതിൽ മരിക്കുമ്പോ കിടന്ന് ഉറങ്ങാലോ ധാരാളം. ഈ നവാസ്കില്ലാതെ ജീവിക്കാൻ പറ്റൂല.
നാളെ നമുക്ക് എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. മരിച്ചു കഴിഞ്ഞാൽ എത്ര വേണമെങ്കിലും നമുക്ക് ഉറങ്ങാമല്ലോ. ഈ പകൽ സമയത്ത് എതിരെ നവാസ്ക ഉറങ്ങുന്നത്. റഹന എന്ന അവരുടെ ഭാര്യ പറഞ്ഞ വാക്കുകളാണിതൊക്കെ. ഒരുപക്ഷെ അവസാന ഇന്റർവ്യൂകളായിട്ട് വന്നതൊക്കെ അറം പറ്റിയ കുറച്ച് വാക്കുകളോട് കൂടിയിട്ടാണ് വന്നത് എന്ന് ഇപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഒരിക്കലും ആഗ്രഹിച്ചതല്ല. അദ്ദേഹത്തിന്റെ ആ മുഖം കാണുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് വിഷമം ഇങ്ങനെ മനസ്സിലിങ്ങനെ വരുന്നു. ഓരോ സിനിമകളും മനസ്സിലൂടെ ഓടി നടക്കുന്നു. സത്യത്തിൽ ചെയ്യാൻ ആഗ്രഹിച്ചതല്ല, പക്ഷെ ചില ആളുകൾ നമ്മളെ കൊണ്ട് വീഡിയോ ചെയ്യിക്കുന്നതാണ് എന്നുള്ളതാണ്. ഒരുപക്ഷെ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്നവരാണ് ഇവിടെയുള്ള സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന പല ആളുകളും എന്നും നമുക്കറിയാം. വെറുതെ വടിയും കുന്തവും ക്യാമറയും ഒക്കെ ആയി അങ്ങ് ചെന്ന് അനാവശ്യമായിട്ട് ഒരു കാര്യവുമില്ലാതെ ഓരോ നടന്റെ മുഖത്തേക്കും മൊബൈൽ ഫോണും ക്യാമറയും കുത്തി വെച്ചുകൊണ്ട് അവരുടെ ഭാവങ്ങൾ പകർത്തി എന്തൊക്കെയോ അടിക്കുറിപ്പിട്ടിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പണമുണ്ടാക്കാൻ നടക്കുന്ന കുറെ എണ്ണം. അതിനിടയിൽ മരണവീടാണെന്ന് പോലും നോക്കാതെ സെൽഫി എടുക്കാൻ വേണ്ടിയിട്ട് ഓരോ നടന്മാരുടെ മുന്നിലും വന്ന് കാണിക്കുന്ന കോപ്രായിത്തരങ്ങൾ. പല വീഡിയോസും ഇതിനോടകം നമ്മൾ കണ്ടു കഴിഞ്ഞു എന്നുള്ളതാണ്. ഒരു നടൻ മരിച്ചു കഴിഞ്ഞാൽ അത് ആഘോഷിക്കുന്നത് സോഷ്യൽ മീഡിയയാണ്. തീർച്ചയായിട്ടും പണമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് അത് നടക്കുന്നത്. ഇവിടെ ഒരാള് ലാലിന്റെ അടുത്ത് വന്നിട്ട് ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുമ്പോൾ സഹപ്രവർത്തകനായിട്ടുള്ള ഒരു വ്യക്തി അയാളോട് എന്താടാ കാണിക്കുന്നത് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജയസൂര്യയുടെ മുന്നിൽ വന്ന് ഫോട്ടോ എടുക്കുന്ന സമയത്ത് ജയസൂര്യ ഒരു നോട്ടം നോക്കുന്നുണ്ട്. പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യം ആ നോട്ടത്തിനില്ലായിരുന്നു എന്നുള്ളതാണ്. ഇവരുടെ ഏറ്റവും അവസാനം വന്ന ഒരു ഇന്റർവ്യൂ, ആ ഇന്റർവ്യൂവിലെ പ്രധാനപ്പെട്ട രണ്ട് ഭാഗം കാണിച്ചു തരാം. അതുകൂടാതെ തന്നെ ഈ ഒരു മരണത്തിൽ ചെറിയ സംശയങ്ങളും പല ആളുകളും പറയുന്നുണ്ട്. നമുക്ക് അതും കൂടി ഒന്ന് നോക്കാം.
ഇതൊക്കെ ഭയങ്കര പോസിറ്റീവ് എനർജിയാണ് എപ്പോഴും.
ഉഹും.
ആ, പെട്ടെന്നൊന്നും ദേഷ്യമൊന്നും വരില്ല, ഭയങ്കര കൂളാണ്.
ആഹാ. ആ.
അപ്പൊ വീട്ടിലെപ്പോഴും ഒരു ഉം, സമാധാനപരമായ അന്തരീക്ഷം വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്.
അന്തരീക്ഷമാണ്.
ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഇതൊന്നും ഫീൽ ചെയ്യുന്നില്ല.
ഉം.
ഫീൽ ചെയ്യില്ല എന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും പോസിറ്റീവായിട്ട് കാണും, ആ, ഒരു വിഷമത്തിലേക്ക് പോവില്ല. അപ്പൊ അതെനിക്കൊരു നെഗറ്റീവായിട്ടും തോന്നാറുണ്ട്, പോസിറ്റീവായിട്ടും തോന്നാറുണ്ട്. കാര്യം ചില കാര്യങ്ങൾ നമ്മൾ നമ്മൾ വിഷമിക്കണമല്ലോ, അത് അങ്ങനെയല്ല.
ഉം.
അദ്ദേഹത്തിന്റെ ആ ഒരു മുഖം പോലെ തന്നെയാണ്, വളരെ സൗമ്യ സ്വഭാവക്കാരനാണ് എന്ന് നമുക്ക് അയാളെ കണ്ടാൽ തന്നെ അറിയാം. ചില മനുഷ്യന്മാരെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അവര് പാവമാണ് എന്നുള്ളത്. അദ്ദേഹത്തിന്റെ ഭാര്യ പറയുന്ന വാക്കുകൾ ഒരു പക്ഷെ നമ്മൾ കണ്ണുമടച്ച് വിശ്വസിക്കുന്നതും അദ്ദേഹത്തിന്റെ ആ നിഷ്കളങ്കമായിട്ടുള്ള ആ പുഞ്ചിരിയും ആ ഒരു ഭാവം കൊണ്ടും തന്നെയാണ് എന്നുള്ളതാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ കബറിടം വിശാലമാക്കി കൊടുക്കാൻ വേണ്ടി നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. വളരെ സങ്കടമുള്ള ഒരു കാര്യമാണ് ഇങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ ചെയ്യുക എന്നുള്ളത്. ഒരു പക്ഷേ നമ്മുടെ ആരുമല്ല, നമുക്ക് വേണ്ടി ഒരുപാട് സിനിമകൾ സമ്മാനിച്ച ഒരു വ്യക്തി, നമ്മൾ ഒരുപാട് ചിരിപ്പിച്ച ഒരു വ്യക്തി, അത് മാത്രമാണ് നവാസ് എന്ന് പറയുന്ന ഈ കലാകാരൻ. എന്നിട്ട് പോലും നമ്മുടെ ഇടനെഞ്ചിലൊരു ബുദ്ധിമുട്ട് വരുന്നുണ്ടെങ്കിൽ ആ കലാകാരൻ നമ്മൾ എത്രത്തോളം സ്വാധീനിച്ചിരുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണം അതൊക്കെ തന്നെയാണ്. ഇപ്പോഴും നമ്മൾ ഉള്ളു കിടന്ന് പിടയ്ക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹം ചെയ്ത ഓരോ സിനിമകളും കാണുമ്പോൾ ഒരു പക്ഷേ നമ്മുടെ മനസ്സിനകത്ത് വലിയ വിങ്ങലുകൾ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ്. ഓരോ നടന്മാരും മരിച്ചു പോയി കഴിയുമ്പോൾ അവരുടെ പഴയ ഇന്റർവ്യൂകളും അവരുടെ പഴയ സിനിമകളും കാണുമ്പോൾ മനസ്സിനുള്ളിലുള്ള ഒരു വല്ലാത്തൊരവസ്ഥയാണത്. അപ്പോൾ ഭാര്യയായിട്ടുള്ള ഇവർക്ക് എത്രത്തോളം വിഷമം ഉണ്ടായിട്ടുണ്ടാവും, ഇനി അവരെങ്ങനെ മുന്നോട്ട് പോകും, നവാസ്ക ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല എന്നാണ് അവർ ആ ഇന്റർവ്യൂവിനിടയിൽ പറഞ്ഞിട്ടുള്ളത്.
നമ്മൾ കിടന്നുറങ്ങുമല്ലോ, നമ്മൾ തോണ്ടിക്കൊണ്ടിരിക്കും.
ഉം. ഇക്ക
ഒരു കാര്യം ഉണ്ടായിട്ടല്ല, മതി ഉറങ്ങണ്ടെന്നുള്ളൊരിതാ. എഴുന്നേറ്റിരി, നമുക്ക് എന്തായാലും മരിക്കുമ്പോ കിടന്ന് ഉറങ്ങാലോ ധാരാളം. ഇപ്പൊ എന്തിനാ ജീവിച്ചിരിക്കുമ്പോ എന്തെങ്കിലും ചെയ്തിട്ട് നടന്നൂടെ?
ചെയ്തോണ്ടിരുന്നൂടെ.
ഒരു തമാശയാണത്, പക്ഷെ അതും അറം പറ്റി. ഉച്ച സമയത്ത് ഉറങ്ങുന്ന സ്വഭാവം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. ഇവരങ്ങനെ ഉറങ്ങുന്നത് ഇഷ്ടമുള്ള ഒരാളല്ല. അതുകൊണ്ട് സ്വന്തം ഭർത്താവിനെ ഇങ്ങനെ തോണ്ടിയൊക്കെ എണീപ്പിക്കും എന്നിട്ട് പറഞ്ഞൊരു വാക്കാണ്. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്നേക്കുമായി ഉറങ്ങുകയാണല്ലോ, ജീവിച്ചിരിക്കുമ്പോൾ എന്തിനാണ് നമ്മൾ ഉറങ്ങുന്നത് എന്നുള്ളത്. പകൽ സമയത്ത് ഉറക്കത്തെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഒരു പക്ഷേ അദ്ദേഹം ആ ഒരു നീണ്ട നിദ്രയിലേക്ക് വീണു, ഇനി ഒരു ഉണർച്ചയില്ല എന്ന് തന്നെ പറയാം. അവരെത്രത്തോളം ഈ ഒരു ഇന്റർവ്യൂകൾ കാണുമ്പോൾ വീണ്ടും വിഷമിക്കുന്നുണ്ടാവും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാരണമായിട്ട് പറയുന്നത് ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കുറച്ച് കോൺട്രവേഴ്സികളാണ്. ഒരു പോസ്റ്റ് നമ്മുടെ വിനോദ് കോവൂർ എഴുതിയ ഒരു പോസ്റ്റാണ്. എന്തൊരു പോക്കാ ഇത്, സെറ്റിൽ വെച്ച് വേദന വന്ന സമയത്തെ ഡോക്ടറെ കണ്ടിരുന്നെങ്കിൽ എന്നുള്ളൊരു പോസ്റ്റ്. സ്വാഭാവികമായിട്ടും ആളുകളിൽ ഒരു സംശയം ഉണ്ടാവുന്ന ഒരു കാര്യം, അതായത് അദ്ദേഹത്തിന് നെഞ്ചുവേദന ഉണ്ടായിട്ട് ഡോക്ടറെ കാണിക്കാതെയാണ് ആള് മരണപ്പെട്ടു പോയത് എന്നുള്ള ഒരു കാര്യം. പക്ഷെ ഈ ഒരു കാര്യത്തെ എതിർത്തുകൊണ്ട് അദ്ദേഹം അഭിനയിക്കുന്ന ആ ഒരു സിനിമയുടെ പ്രൊഡക്ഷൻ കൺട്രോളർ ആയിട്ടുള്ള ശശി പൊതുവാൾ ഒരു കാര്യം പറഞ്ഞിട്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു എന്നുള്ളതാണ്. അതായത് ഈ പറയുന്ന നവാസ് എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ശാരീരിക ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നില്ല എന്നുള്ളൊരു കാര്യം. പക്ഷെ വിനോദ് എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നുള്ളതാണ്. നമുക്ക് ആ പോസ്റ്റ് ഒന്ന് വായിക്കാം. അന്തരിച്ച നടൻ കലാഭവൻ നവാസിന് സെറ്റിൽ വെച്ച് നെഞ്ചുവേദനയോ മറ്റ് അസ്വസ്ഥതകളോ ഉണ്ടായിട്ടില്ലെന്ന് അദ്ദേഹം അഭിനയിച്ചിരുന്ന പ്രകമ്പനം സിനിമയുടെ പ്രൊഡക്ഷൻ ടീം അംഗങ്ങൾ. ഇത് സംബന്ധിച്ച് നടൻ വിനോദ് കോവൂര് ഇട്ട പോസ്റ്റ് തെറ്റിദ്ധാരണ മൂലമായിരിക്കാമെന്നും പ്രൊഡക്ഷൻ കൺട്രോളർ ശശി പൊതുവാൾ പറഞ്ഞു. കലാഭവൻ നവാസ് വെള്ളിയാഴ്ച വൈകിട്ട് ആറു മണി വരെ സെറ്റിൽ സജീവമായിരുന്നു. വീട്ടിൽ പോകാനായാണ് ഹോട്ടൽ മുറിയിലേക്ക് മടങ്ങിയത്. കാറിൽ കയറ്റി വിട്ടത് ഞാനാണ്. മൂന്ന് ദിവസം ഷൂട്ട് ഇല്ലാത്തതിനാൽ വീട്ടിൽ പോവുകയാണെന്നും നവാസ് പറഞ്ഞു. നവാസ് റൂം വെക്കേറ്റ് ചെയ്യുന്ന കാര്യം ഹോട്ടലിൽ വിളിച്ചു പറഞ്ഞിരുന്നു. കീ കാണാത്തത് കൊണ്ട് ഹോട്ടൽ ജീവനക്കാർ റൂമിൽ പോയി നോക്കിയപ്പോഴാണ് അദ്ദേഹം താഴെ വീണ് കിടക്കുന്നത് കണ്ടത്. ഉടനെ തന്നെ ഞങ്ങൾ ഹോട്ടലിലെത്തി അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ശശി പൊതുവാൾ ഇങ്ങനെയാണ് പറയുന്നത്. അതായത് സെറ്റിൽ വെച്ച് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല എന്ന കാര്യമാണ്. പക്ഷെ വിനോദ് കോവൂർ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞത് നുണയാണോ സത്യമാണോ എന്ന് നമുക്കറിയില്ല. ഒരുപക്ഷെ വിനോദിനോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നിരിക്കാം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അദ്ദേഹത്തിന് ഓൾറെഡി ഒരു അറ്റാക്കിനുള്ള ഒരു സാധ്യത അല്ലെങ്കിൽ അറ്റാക്ക് സംഭവിച്ചതായിട്ടുള്ള ഒരു കാര്യം പറയുന്നുണ്ട്. ഹൃദയത്തിലെ ബ്ലോക്കാണ് മരണകാരണം എന്ന് കൃത്യമായി പറയുന്നുണ്ട്.
ഇപ്പോൾ ജിമ്മിൽ വെച്ച് ഒരാൾ ഇപ്പോൾ അടുത്ത് മരണപ്പെട്ട ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതായത് ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്ന ആളുകൾക്ക് പോലും അറ്റാക്ക് സംഭവിക്കുന്നു. പിന്നെ നമ്മൾ ഒരു ആരോഗ്യപരമായ കാര്യം ശ്രദ്ധിക്കാത്ത ആളുകൾക്ക് അത് സംഭവിക്കില്ലേ എന്നുള്ളതൊരു ചോദ്യമാണ്. അതൊരു ശരിയായ ചോദ്യം തന്നെയാണ്. ഒരുപക്ഷെ ജിമ്മിൽ പോയിട്ട് ഒരുപാട് വെയിറ്റ് അടിച്ചു കഴിഞ്ഞാലൊന്നും നമുക്ക് അറ്റാക്ക് വരാനുള്ള സാധ്യത കുറയുന്നില്ല. കാർഡിയോ ചെയ്യുക തന്നെ വേണം. ഇന്ന് ജിമ്മിന് പോകണം നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് നീന്താൻ കഴിയുമെങ്കിൽ ഡെയിലി നീന്താം, ഡെയിലി സൈക്കിൾ ചെയ്യാം, ഡെയിലി ഓടാം. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് ജീവൻ നിലനിർത്താൻ പറ്റുള്ളൂ. നമ്മൾ ഒരു പക്ഷേ ജീവന് വേണ്ടിയിട്ടാണ് മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്, മരണത്തിനെ തോൽപ്പിക്കാനാണ് നമ്മൾ ഇപ്പോഴും മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ മറ്റുള്ള കാര്യങ്ങൾക്കല്ല. പല ആളുകളുടെ ലക്ഷ്യം ഐഫോൺ വാങ്ങാനും കാറ് വാങ്ങാനും ഒക്കെ, അതൊക്കെ ലക്ഷ്യമാണ്. പക്ഷെ ഒരിക്കലും മരിക്കാതിരിക്കാനാണ് നമ്മളൊക്കെ പണിയെടുത്തുകൊണ്ടിരിക്കുന്നുള്ള ഒരു ബോധം എല്ലാവർക്കും വേണം. കലാഭവൻ നവാസിന് സെറ്റിൽ വെച്ച് തന്നെ നെഞ്ചുവേദന ഉണ്ടായിരുന്നെന്ന് വിനോദ് കോവൂർ ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്ത കുറിപ്പിൽ പറഞ്ഞിരുന്നു. ഡോക്ടറെ വിളിച്ച് സംസാരിച്ച ശേഷം ഷൂട്ടിന് ബുദ്ധിമുട്ടാകേണ്ട എന്ന് കരുതി ആശുപത്രിയിൽ പോകാതെ അഭിനയം തുടരുകയായിരുന്നെന്നും ഷൂട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പോകാമെന്ന് കരുതിയിട്ടുണ്ടാകുമെന്ന് വിനോദ് പോസ്റ്റിൽ പറഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. അതേസമയം സെറ്റിൽ ആർക്കും അറിയാത്ത ഈ വിവരം എങ്ങനെ വിനോദ് കോവൂർ അറിഞ്ഞെന്നും ശശി പറയുന്നു എന്നൊരു കാര്യം പറയുന്നത്. ഓക്കെ, ഒരു പക്ഷെ അദ്ദേഹത്തിനോട് അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നിരിക്കാം, നമുക്കറിയില്ലല്ലോ. ഇവിടെ ഈ ഒരു മനുഷ്യൻ, വിനോദ് എന്ന് പറയുന്ന മനുഷ്യൻ ഒരു തെറ്റുകാരനായിട്ട് നമുക്ക് ഒരിക്കലും ചിത്രീകരിക്കാൻ കഴിയില്ല. ഈ ശശി എന്ന് പറയുന്ന വ്യക്തിയെ നമുക്ക് തെറ്റുകാരായിട്ട് ചിത്രീകരിക്കാൻ കഴിയില്ല. പക്ഷെ ഒരു നിഗൂഢതയായിട്ട് കിടക്കുന്ന ഒരു കാര്യമാണ് ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നു എന്ന ഒരു കാര്യം, അല്ലെ? ഇപ്പൊ ഈ ഒരു സമയത്ത് ഒരുപാട് കാര്യങ്ങൾ പല ആളുകളും ഇങ്ങനെ അടിച്ചിറക്കുന്നുണ്ട് എന്നുള്ളതാണ്. ദയവ് ചെയ്ത് ആവശ്യമില്ലാത്ത ഇത്തരം കാര്യങ്ങൾ പടച്ചു വിടാതിരിക്കുക. മനുഷ്യന്മാര് എല്ലാവരും മരിക്കും, ആരും ഇവിടെ മരിക്കാതെയൊന്നും തുടരില്ല. പക്ഷെ ജീവിക്കുന്ന സമയത്ത് നമ്മൾ നന്മകൾ ചെയ്താൽ നമ്മളെല്ലാവരും ഇങ്ങനെ ഓർത്തുകൊണ്ടേയിരിക്കും. തിന്മകൾ ചെയ്യുന്ന ആളുകളെയും ഓർക്കും, ഓർക്കില്ല എന്നല്ല ഞാൻ പറയുന്നത്. ഒരുപാട് ഒരുപാട് നന്മകൾ ചെയ്ത, ആർക്കും ഒരു ഉപദ്രവവും ഇല്ലാതെ നമ്മളെ ചിരിപ്പിച്ച, ചിന്തിപ്പിച്ച, നമ്മളെ രസിപ്പിച്ച ആ ഒരു നടൻ ഇന്ന് മരണപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. അപ്പോൾ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഇവിടെ പോകാം.